നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ വ്യത്യസ്തനായ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റിയിൽ ആറ്റിങ്ങലടുത്ത് ഒരു സ്ഥാപനം, ഒരു എന്താ പറയുക, ഒരു പണി കുറച്ച് നാളായി പെൻഡിങ് ആയി കിടന്നൊരു സ്ഥാപനം പുതുക്കി പണിയായിട്ട് അല്ലെങ്കിൽ പുതിയതായിട്ട് പണിയായിട്ട് അവർ പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് വന്ന സമയത്ത് അവർ ഓണറില്ല. ആ പണിക്ക് വന്ന ചേട്ടന്മാർ അവരാരോണം കണ്ടവിടെ ഒരു ചെറുപ്പക്കാരനാണ് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞ, ചേട്ടാ ഈ സാധനം ഇങ്ങനെ വൃത്തിയാക്കുന്ന ഒരു കുഴിക്കകത്ത് ബിൽഡിങ്ങിൻ്റെ പുറകിൽ രണ്ട് കുഴി എടുത്തിട്ടുണ്ട്. ഒന്ന് വേസ്റ്റ് പോകാനും ഒന്ന് സെപ്റ്റിക് ടാങ്കിന് വേണ്ടിയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ സെപ്റ്റിക് ടാങ്കിൻ്റെ അടപ്പ് വെറുതെ മാറ്റി നോക്കിയ സമയത്ത് അതിനകത്തൊരു അതിഥി കിടക്കുന്നു. ഇനി മറ്റ് അടുത്ത ടാങ്ക് കൂടെ പൊക്കി ആ ടാർപ്പളം പൊക്കി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്തില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പുറത്ത് ഒരു അതിഥിയെ കണ്ടു. അതായത് നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ ആ സ്ഥലത്തെത്തി ആ ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്തോ?
അതിനകത്ത്
ഓ, ഇതിനകത്ത്. അയ്യോ, സത്യം പറഞ്ഞാൽ പണ്ട് പത്ത് വലിയ കെട്ടിടങ്ങളെ മേളിൽ ചാരത്തിന് വർത്തിക്കുന്ന ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഇപ്പോൾ ഇതിൽ നിന്നപ്പോൾ മുട്ടക്കടിക്കണം, കാല് വിറയ്ക്കണം എന്നുള്ളതാണ്. എന്താണെന്നറിയില്ല. എന്തായാലും നമുക്കിതാ കാണാം. ദാ ഇതിനകത്ത് കുഴിക്കകത്ത് ഇത് സെപ്റ്റി ടാങ്കിൻ്റെ കുഴിയാണ്. പക്ഷേ ഒരു കുഴപ്പമുള്ളത് ഇത് ഉറപ്പുള്ളതല്ല. കാരണം ഇത് മുകളിൽ വെച്ച് കെട്ടി അടിയിലൊക്കെ നല്ല ഇടിയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വേസ്റ്റ് അവർ ഈ വേസ്റ്റ് തടി മൂന്നാലിട്ട് മൂടിയിരുന്ന സമയത്താണ് അവർ കാണുന്നത്, ഇതെടുത്ത് മാറ്റിയ സമയത്ത്. അപ്പോൾ നമുക്ക് ബാക്കി തടിയും കൂടെ ഒന്ന് എടുത്ത് മാറ്റി.
ഇവിടെ കിടന്ന തടി ഇതേപോലെ കൈ കൊണ്ട് തന്നെ പറക്കിയത്.
ഒയ്യോ,
പറക്കിയപ്പോഴത്തേക്ക് രണ്ടാമത്തെ തടി ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഇത് താഴെ വീഴുന്നു.
അപ്പം അങ്ങനെയായിരുന്നോ?
ആ അതിപ്പോ ഇത് ആദ്യം ഇരുന്ന ഈ മൂലയിലാണ്.
പക്ഷെ അതിൽ എഴഞ്ഞ പാട് നന്നായിട്ട് കിടക്കുന്നുണ്ടല്ലോ. ഓ, ഇതിന് തൈ തടി മാള.
ആ ആ ഇവിടെ നിന്ന് പിന്നെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്താണ് അങ്ങനെ പോയിരിക്കുന്നത്.
ഓ, അങ്ങനെ പോയി. അപ്പോൾ നല്ല എഴഞ്ഞ പാട് കിടക്കണം. അപ്പോൾ നമുക്ക് സമയം കളയാൻ നമുക്ക് ഈ തടിയൊക്കെ ഒന്ന് മാറ്റാം. നോക്കി, ഇല്ല നല്ല വെയിറ്റ് കേട്ടാ. ആ ആ എന്താ വിശാലമായിട്ട് അവിടെ മാളമുണ്ട്. ദോ ദോ ഇറങ്ങി പോണു. കണ്ടാ കണ്ടാ? ആ ഇപ്പുറത്തുനിന്ന് കയറണം. അതാ ആ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അടിപൊളി. ഇതാ അത് തന്നെ ഒരു മാളം കണ്ടുപിടിച്ചു കേട്ടോ, അടിപൊളി. നമ്മളെ ഏണി ഗോവണിയല്ല നമുക്കിവിടെ എത്തുമോ? അപ്പം അത്ര വലുതൊന്നല്ല, നമുക്ക് ഇടത്തരം പാമ്പ് ഇടത്തരം പാമ്പ്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ പടം പൊഴിച്ചു വീണ്ടും ആ ഹോളിൽ തന്നെ വരുന്നു. നോക്കിയേ, വീണ്ടും ആ ഹോളിൽ കൂടെ ഇറങ്ങിയിട്ട് എനിക്ക് വേണം ഒളിച്ച് കളിക്കണം കേട്ടോ. ഒളിച്ച് കളിക്കണം, ഇതേ കയറി അപ്പുറത്തോട്ട് വരുന്നു, ഒളിച്ച് കളിക്കണമെന്നാണ്. നോക്കിയേ, എടുത്ത് ഇങ്ങ് തരും കേട്ടോ. പതുക്കെ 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 നിങ്ങളൊന്ന് മാറിക്കൊടുക്കൂ. പതുക്കെ ഇവിടെ തന്നെ വെക്കാം അല്ലേ? ഇവിടെ ആകുമ്പോൾ ചേട്ടാ ഒന്ന് മാറിക്കേ, കുറച്ചൊന്ന് കുറച്ച് ഇപ്പുറത്ത് ഇവിടെ തന്നെ നിന്നോ. പക്ഷേ ഹൈറ്റ് കുറവാണ് അല്ലേ? വെയിറ്റ് കൊണ്ട് ഹൈറ്റും കുറവാണ് അല്ലേ? നമുക്ക് നല്ല തിരക്കുള്ള ദിവസം എട്ടോ ഇനി ഏഴോ എട്ടോ കോൾ വെയിറ്റിങ്ങിലുണ്ട്. അതേ നമ്മളെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടി. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ബലമില്ല കേട്ടോ. ഇതാ അടിപൊളി കുഞ്ഞൻ, കുഞ്ഞൻ മാത്രമല്ല ഫീമെയിലാണ്. അതിലുപരി മുട്ടയിട്ട് കുഞ്ഞ് വിരിച്ചതിന് ശേഷം ഭക്ഷണം തേടി യാത്ര ആരംഭിച്ച അതിഥിയാണ്. നന്നായിട്ട് മണ്ണുണ്ട്, നല്ല പത്തിയുള്ള നല്ല പത്തിക്കാരൻ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ട് പതിനാലോളം പതിനാലോളം മുട്ടകളിട്ട് കുഞ്ഞ് വിരിച്ചതിന് ശേഷം ഭക്ഷണം തേടി വന്ന സമയത്താണ് കുഴിയിൽ അകപ്പെട്ട് പോണത്. കാണാം. അപ്പം ഇതിനകത്ത് അകപ്പെട്ടില്ലെങ്കിൽ ഇത് വേറെ എങ്ങോട്ടെങ്കിലും പോയേനെ. എന്തായാലും നമ്മുടെ എന്താ പറയുക, കുഴിയിലകപ്പെട്ട ഏകദേശം നാല് വയസ്സിനടുത്ത് നാല് വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെൺമൂർഖനത് ഈ വർഷം മസ്റ്റ് ഉറപ്പാണ്. മുട്ടയിട്ടു കുഞ്ഞുങ്ങളെ വിരിയിച്ചു. ഏകദേശം പതിനാലോളം മുട്ടകൾ ഇട്ടിട്ട് ഇടാനുള്ള ഒരു കപ്പാസിറ്റി പതിനാലോളം മുട്ടകൾ ഇട്ടിരിക്കാം. പക്ഷേ ഈ പരിസരത്താവണം നിർബന്ധമൊന്നുമില്ല. ഇത് അടുത്തോട്ടുള്ള പറമ്പുകളെല്ലാം കണക്റ്റഡായിട്ട് കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കായിരിക്കും കുഴിക്കകത്തുനിന്ന് പെട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ അവർ ചപ്പൊക്കെ മാറ്റി പോകുന്നത് ഇത് രാത്രിയാകുമ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ. അത് ഇവിടെയൊക്കെ ഞാൻ ഒരുപാട് മൂർഖനദികളെ പിടികൂടാൻ വന്നിട്ടുള്ള സ്ഥലമാണ്. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഈ ഈ മേഖലയിൽ ഈ ഗേൾസ് ഹൈ സ്കൂളിൻ്റെ അപ്പുറത്തൊക്കെ ഞാൻ മൂന്നാലഞ്ച് മൂർഖനദി നല്ല സൈസുള്ള ചെറുതെന്നുള്ള സൈസുള്ളത് ഉൾപ്പെടെ കുഞ്ഞുൾപ്പെടെ അതികളെ ഈ ഒരാഴ്ചക്കിടയിൽ ഞാൻ വന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കാം. അതിനുശേഷം നമുക്ക് ഇതാ ഇതിനെ ചാക്കിലാക്കുകയാണ്. ചാക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് സന്തോഷം തോന്നുന്നത് നീല ചാക്കിലാക്കി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവും. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ അതിഥി ആറ്റിങ്ങൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ പണി നടക്കുന്ന ബിൽഡിങ്ങിൽ സെപ്റ്റി ടാങ്കിൻ്റെ കുഴി വൃത്തിയാക്കുന്നതിന് പുതിയ പുതിയ കുഴി വൃത്തിയാക്കുന്നതിനിടയിൽ അതിനകത്ത് ഒരു അതിഥി അകപ്പെട്ട് അതിനെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇപ്പോൾ എവിടെ പോയ സമയത്തെല്ലാം വെട്ടിക്കളച്ച് അതിഥികളെ കിട്ടിയില്ല. ആകെ ശരീരം മൊത്തം ഇതായി, പിന്നെ ഷർട്ടും പാൻറ്റൊക്കെ മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. എന്നിട്ട് നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തേക്ക് തെക്കേ അറ്റത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നെയ്യാറ്റിൻകര കഴിഞ്ഞ് അമരവിളക്കിടയ്ക്ക് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു അതിഥി ഇങ്ങനെ. അപ്പോൾ നമ്മുടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. ഇങ്ങോട്ട് വരണ വഴിക്കെല്ലാം നല്ല എന്താ പറയുക, നല്ല പച്ചപ്പും വാഴയും അടിക്കാട് പുല്ലും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല തണുപ്പ്. ഇനി കുറച്ച് നേരത്തെ ഇതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ആറാണ് ആറാണ്. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം അതിഥികളുള്ള സ്ഥലം. മുൻകാലങ്ങളിൽ ഞാൻ ഇവിടുന്ന് ഒരുപാട് മൂർഖൻ അതിഥികളെ പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി അതിഥികളെ പിടിച്ചിട്ടുള്ള സ്ഥലം. ഇപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട ഒരു അമ്മ വീട്ടിൽ നമ്മളെ പ്രിയപ്പെട്ട ഒരു അമ്മ വന്നപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ വന്ന് അത് അടുക്കള സ്ലാബിൻ്റെ അടിയിലേക്ക് കയറുന്നു. മൂർഖനാണെന്ന് പറയുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വേണ്ടി ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അവരെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന്. പോവാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം. ഈ അമ്മയാണ് പാമ്പിൻ്റെ ഓണർ അല്ലേ? അമ്മ എന്താ പേടിച്ചൊക്കെ നിൽക്കുന്നത്? എന്താ കണ്ടോ പേടിയൊന്നും?
പേടിയാണ്, കണ്ടപ്പം പേടി തോന്നി.
അടിപൊളി. എന്താണ് ചേച്ചിയുടെ പേര്?
ശശികല.
ശശികല. ഇത് എങ്ങോട്ടാ അമ്മ കയറിപ്പോയ?
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ അകത്തോട്ട് കയറി.
ഇതിനകത്ത് ഇതിനകത്തോട്ട് പോയിട്ടില്ല.
ആ, ഇതിന്റെ അകത്തോട്ട്. ഇല്ല ഇല്ല, ഇവിടെ ഉണ്ടെന്നാണ്. ഉണ്ട്.
ഉണ്ടെന്നാ ഉണ്ടെന്നാണ് തോന്നണെന്നാ.
അല്ല അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ആ, ഉണ്ട്.
അമ്മയ്ക്ക് വിറയ്ക്കുന്നു കേട്ടാ.
ആ, വിറക്കിന് എന്ന് വെച്ചാ ചെറുതൊന്നും അല്ല, ഇത്തിരി വലുതാണ്.
വലുതാണ്. അപ്പൊ അതുപോലെ അമ്മ ഇതെന്ത് കുടിക്കാൻ വെച്ചേക്കണതാ?
ആ, അതല്ല, ഞാൻ അങ്ങോട്ട് പോരെ ഇങ്ങോട്ടൊക്കെ ഒഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചതാ.
ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് കുടിക്കാൻ വെച്ചേക്കണ വേറെ കണ്ടോ, നമുക്കിന്ന് കിട്ടാത്ത സാധനമാണ്.
അല്ല, കുടിക്കാൻ ഞാൻ വേറെ വാങ്ങിത്തരാം.
എന്തിനാണ്? മണ്ണെണ്ണ. അമ്മയ്ക്ക് ഒരു ലിറ്റർ കിട്ടിയെന്നുള്ളത് നമുക്ക് നൂറ് മില്ലി പോലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അമ്മ, അപ്പൊ നമ്മൾ ആ ഉണ്ട്.
ആ, ഇതിന്റെ അതിന്റെ അകത്ത് തന്നെ ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും കളിയും കാര്യങ്ങളൊക്കെ പോട്ടെ. പ്രിയപ്പെട്ട അമ്മയുടെ പേടി ഇതുവരെ മാറിയിട്ടില്ല. തുണി അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി അമ്മ ഇത് നനച്ചിട്ട് കൊടുക്കണമെന്ന് പറയുമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ സമയം കളയുന്നില്ല. എന്തായാലും നമുക്ക് പ്രിയപ്പെട്ട അമ്മ സത്യം പറഞ്ഞാൽ നമുക്ക് തമാശയാണ് പറയുമ്പോൾ എല്ലാം തമാശ രൂപയിലേ ഞാൻ പറയാറുള്ളൂ. പക്ഷേ പേടി അനുഭവിക്കുന്നവർക്കേ അറിയാവുള്ളൂ. അല്ല എൻ്റെ എൻ്റെ കാഷ്ടം മോഷൻ കണ്ടോ, എൻ്റെ മോഷനാണ് കണ്ടോ, ഇതുണ്ടോ. ഇന്നലെ പോകുമ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഹെയർ മാത്രം ദ്രവിക്കൂല, ദഹിക്കൂല. ആ അപ്പോൾ കോഴിയായിരുന്നാലും എലിയായിരുന്നാലും എൻ്റെ ഹെയർ മാത്രം എപ്പോഴും എൻ്റെ മോഷനിലുണ്ടാവും. അപ്പോൾ ഇതിൽ കൂടെ യൂറിനും കൂടെ എൻ്റെ വെള്ളവും കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും കണ്ടോ. ഇത് വലിയ വലിയ നല്ല മോഷൻ, അത് നല്ല പാമ്പാണ്. നല്ല പാമ്പെന്നുള്ളത് മാത്രമല്ല, അതിലുപരി വലിയ ഫീമെയിൽ പെണ്ണതിഥിയായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ടാപ്പാളം പാവങ്ങൾ എവിടെ നിന്നോ ഇത് മുറിക്കാൻ ഇതിന് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് ടാപ്പാളത്തിനകത്ത് ഇറങ്ങിപ്പോയാന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ടാപ്പാളം അടിയിൽ കാണുന്നില്ല. ടാപ്പാളം വെളിയിലോട്ട് മാറ്റാം. ഇവിടെ എവിടെയോ ഞാൻ ടാപ്പാളം മാറിക്കുകയാണ്. കണ്ടോ കണ്ടോ ആരെങ്കിലും? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെ കണ്ടോ, അവിടെ അടിപൊളി. ഇതാ ടാപ്പാളത്തിനകത്ത് കാറ്റും മഴയൊന്നും കൊള്ളാതെ ഇതായിരിക്കുന്നു. ഇതാണ്ടോ ടാപ്പാളത്തിനകത്ത് അടിപൊളി. ടാപ്പാളം എന്തായാലും മാറ്റാം. അതെന്താ വെളിയിലോട്ട് ഇറങ്ങി വരും. നിങ്ങൾ ടാപ്പാളം എന്താ അടിപൊളി അടിപൊളി. ഇതേണ്ട സൂപ്പറായിട്ട് അടിപൊളി. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ പെണ്ണതിഥി, അതിലുപരി എന്തായാലും അമ്മയ്ക്ക് ഇവിടെ കോഴിയോ പൂച്ചയോ ഉണ്ടായിരുന്നാ? എന്തുണ്ടായിരുന്നു? കോഴി എണ്ണമൊക്കെ നോക്കിയാ? എത്ര എണ്ണം ഉണ്ട്?
ഒരാളിനെ കാണാനില്ല.
ഒരാളിനെ കാണാനില്ല. അപ്പൊ എന്തായാലും പേടിക്കണ്ട, അമ്മയുടെ കോഴിക്കുഞ്ഞ് ഇദ്ദേഹത്തിന്റെ വയറ്റിൽ തന്നെ ഉണ്ട് കേട്ടാ. പേടിക്കണ്ട കേട്ടാ, ഇപ്പൊ തിരിച്ചു തരാം കേട്ടാ. കോഴിക്കുഞ്ഞ് വേണോ അമ്മയ്ക്ക്?
വേണ്ട, അതിന് വേണ്ട.
എന്തായാലും വളരെ സന്തോഷം. ഞാൻ വന്നപ്പോൾ നമ്മുടെ അമ്മ സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടില്ല, വായൊക്കെ ചുണ്ട് കൂട്ടിയിടിക്കുന്നു. പ്രിയപ്പെട്ട അമ്മയുടെ ആ ആറ് കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം എന്താ അതിൻ്റെ വയറ്റിൽ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടാൽ വിചാരിക്കുക അദ്ദേഹത്തിൻ്റെ വയറ്റിൻ്റെ മുട്ടയാണ്.
മുട്ടയില്ല, ആ കുഞ്ഞല്ല, പക്ഷേ ഇതാ കുഞ്ഞ് വയറ്റിൻ്റെ അവിടെയുള്ളൂ. പക്ഷേ ഇപ്പുറത്ത് മോഷൻ ഇത്രയും കട്ടിക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ മറ്റെന്തോ വൈറൽ ഇൻഫെക്ഷൻ അസുഖമുണ്ട് ഇദ്ദേഹത്തിന്. മുട്ടയിട്ടുണ്ട്, ഈ വർഷം മുട്ടയിട്ടു. ഏകദേശം ഒരു ഇരുപത്തി എട്ടോളം കുഞ്ഞുങ്ങളെ മുട്ട വിരിയിച്ചതിന് ശേഷം ഭക്ഷണം തേടി പുറത്തേക്ക് വന്ന അതിഥിയാണ്. ഇവിടെയൊക്കെ ഒരുപാട് പാമ്പുകളുള്ളൊരു സ്ഥലമാണ്, ഇവിടെയൊക്കെ ഒരുപാട് പാമ്പുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊരു അത്ഭുതമൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഈ അമ്മ ഇതിനെ കണ്ടപ്പോൾ അമ്മ പേടിച്ചു. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ സൂക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സൂക്ഷിക്കണമെന്ന് നിങ്ങളൊക്കെ ഭയപ്പെടും. സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇവയെ പാമ്പിനെ പേടിക്കേണ്ട എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാവുന്നില്ല. നമ്മളെന്തായാലും നേരത്തെ ഇതിന് മുന്നേ നമ്മളൊരു യാത്ര ആറ്റിങ്ങൽ ഒരു കിണറ്റിൽ അല്ല ഒരു കുഴിക്കകത്ത്, ബാത്റൂമിൻ്റെ പഴയ ഒരു കുഴിക്കകത്ത് കിടന്നൊരു പുതിയ ബാത്റൂം കുഴിക്കകത്ത് കിടന്ന ഉപയോഗിക്കാതിരുന്ന കുഴിക്കകത്ത് കിടന്നൊരു മൂർഖനെ നമ്മൾ പിടികൂടി. അത് ഇതിനേക്കാൾ നല്ല എനർജറ്റിക് ആയിരുന്നു, നല്ല ആരോഗ്യവാനായിരുന്നു. പക്ഷേ ഇത് ഫീമെയിലാണ്. അദ്ദേഹം ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, ഈ വയ്യായി ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ ഇത് ഇതുപോലുള്ള ഒരാളുടെ സംഭാവനയായിരുന്നു എൻ്റെ ഈ വിരൽ. വെഞ്ഞാറമൂട് വെച്ച് കടി കിട്ടിയിട്ട് ഇതുപോലെ മുട്ടയിട്ടിരുന്ന് കടി കിട്ടി മുട്ടയിട്ടിരുന്ന് നല്ല ടയർഡായിരുന്ന കടി കിട്ടിയാണ് ഈ മുറിക്കേണ്ടി വന്നൊരവസ്ഥ ഉണ്ടായത്. എന്തായാലും സന്തോഷം, നമ്മുടെ ഈ പ്രിയപ്പെട്ട അമ്മ ഇത്രയും വളരെ നേരെ ശ്രദ്ധിച്ചു. അധികം ആൾക്കാർ ഇവിടെ പിന്നെ അധികം വീടുകളും ഇല്ല, എന്നാലും അധികം ആരോടും പറഞ്ഞിട്ടില്ല, വളരെ അടുത്ത ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതേ ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകണ്ട. ആ ബാക്കിൽ വാലിനോട് വീർത്തിരിക്കുന്നുണ്ട്, വാല് നല്ല വീർത്തിരിക്കുന്നു. പണ്ട് കഴിഞ്ഞാൽ അത് മുട്ടയിടാറായിരുന്നു, മുട്ടയിടാറായതല്ല. ഇപ്പോൾ ഒരു മോഷനും കൂടെ പോകുമ്പോൾ, ഒന്നോ രണ്ടോ മോഷനും കൂടെ പോകുമ്പോൾ അതങ്ങ് മാറി കിട്ടും. നല്ല ടയേർഡായ അതിഥിയാണ്. ടയേർഡാണെങ്കിലും കടിക്ക് ഒരു ദാക്ഷിണ്യം ഉണ്ടാകത്തില്ല. കടിക്ക് നല്ല നല്ല കടിയായിരിക്കും. അത് മാത്രമല്ല വീര്യം, വനത്തിൻ്റെ വനത്തിൻ്റെ കാര്യത്തിൽ നല്ല വീര്യമായിരിക്കും. കാരണം ഇത്രയും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഇതുകൊണ്ടായിരിക്കാം ടയേർഡായത്, മുട്ട ഇട്ടതുകൊണ്ടായിരിക്കാം ടയേർഡ്. അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഫീമെയിലാണ്, നോക്കിക്കോളൂ ഇതിൻ്റെ ചെറിയ പാറ്റേൺ, തലയുടെ ഷേപ്പ്, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ മെയിലും ഫീമെയിലും പറഞ്ഞ വാലിൻ്റെ അഗ്രം ഇതൊക്കെ നോക്കിയിട്ടാണ് മെയിലും ഫീമെയിലും പറയുന്നത്. എന്തായാലും നമ്മൾ ആറ്റിങ്ങലിൽ നിന്ന് പിടികൂടിയ അതിഥി കുറച്ചുകൂടി എന്താ പറയുക പ്രായം കുറഞ്ഞ അതിഥിയാണ്. പക്ഷേ ഇത് ഏകദേശം ഒരു ഏഴ് വയസ്സോളം പ്രായം വരുന്ന, ഇപ്പോൾ ജനിച്ചതിന് ശേഷം ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമെങ്കിലും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചതിന് ശേഷം ഭക്ഷണം തേടി ഇറങ്ങിയ അതിഥിയാണ്. അത് മൂന്ന് വർഷം അടുപ്പിച്ചല്ല, ചിലപ്പോൾ ഒരു വർഷത്തെ ഗ്യാപ്പിലായിരിക്കാം. അപ്പോൾ മൂന്ന് പ്രാവശ്യം മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചതിന് ശേഷം യാത്ര ഭക്ഷണം തേടി വന്ന അതിഥിയാണ്. എന്നാലും അമ്മ ഇവിടെ ചിക്കൻ ബിരിയാണി വെച്ചിരിക്കുമ്പോൾ പാവം ഇവർക്ക് വേറെ എങ്ങും പോയി ഫുഡ് തേടേണ്ട ആവശ്യമില്ല. അമ്മ നല്ല ചിക്കൻ കോഴി കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വളർത്തുന്നത് കൂടൊക്കെ നല്ല സേഫായിട്ട് ഇവരൊന്നും കയറാത്തിരുന്നുള്ള ടൈറ്റാക്കിയുള്ള ഇതൊക്കെ ചെയ്ത് ഡോറൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ ഇവൻ ഇവരെ പോലുള്ളവർ ഇവരും മൂർഖധികം ചേരയും പെരുമ്പാമ്പും ഒക്കെ ഫുഡാക്കി എടുക്കണ്ടോ. നല്ല ടയർഡാണെങ്കിലും നല്ല എന്താ പറയുക നല്ല ആരോഗ്യവാൻ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇവിടെ പിടിക്കാൻ പറ്റുന്ന നോക്കിക്കോളൂ. എൻ്റെ കയ്യിൽ എയിം ചെയ്യാനായിട്ട്, എൻ്റെ കൈയിലേക്ക് പിടിക്കാനായിട്ട് കറക്റ്റായിട്ട് അദ്ദേഹം എന്താ പറയുക എയിം ചെയ്യണം. നോക്കിക്കോളൂ.
ഇന്നത്തെ നമ്മുടെ യാത്രക്കിടയിൽ രണ്ട് അതിഥികളെ, രണ്ട് മൂർഖൻ അതിഥികളെ, ഒന്ന് ആറ്റിങ്ങലിൽ നിന്നും നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്നും രണ്ട് അതിഥികളാണ് നമുക്കിന്ന് പിടികൂടാൻ കഴിഞ്ഞത്. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. ഇന്നലെ മാത്രം എനിക്ക് ഏകദേശം പതിനെട്ടോളം കോളുകളുണ്ടായിരുന്നു. അതിൽ തേനീച്ച റെസ്ക്യൂ എന്നൊരു കോളുണ്ടായിരുന്നു, പത്തായ കടന്തൽ എന്ന് പറയുന്ന അതിഥിയുടെ ഒരു കോളുണ്ടായിരുന്നു, അത് റെസ്ക്യൂ ചെയ്യേണ്ട ഒരു കോളുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളെപ്പോലും ചെയ്യുന്ന ഇതിനെയൊക്കെ പത്തായ കടന്തലിനൊക്കെ പിടിച്ച് ചാക്കി കെട്ടി എവിടെയെങ്കിലും കൊണ്ട് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് അവിടെ പിറ്റേന്ന് രാവിലെ ഇറങ്ങിയിട്ട് നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചേട്ടാ ചാക്കിങ്ങാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി പ്രിയപ്പെട്ട കൂട്ടുകാരി നമ്മൾ ചാക്കിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ രണ്ട് അതിഥികൾ, ആറ്റിങ്ങൽ നിന്ന് പിടികൂടിയ കുഴിയിൽ നിന്ന് എടുത്ത അതിഥി നമ്മുടെ പ്രിയപ്പെട്ട നെയ്യാറ്റിൻകര ദീപ എന്ന് പറഞ്ഞ അമ്മയുടെ വീട്ടിൽ അടുക്കള സ്ലാബിൻ്റെ അടിയിൽ നിന്ന് പിടികൂടിയ രണ്ട് മൂർഖ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി. നമസ്തേ.